ഇതിന്റെ ക്ലോത്ത് വരുന്നതെന്ന് വെച്ചാൽ നല്ല എന്ത് പറഞ്ഞ
ഞാനിതിടും. Loop net, loop net
ആ ഇന്ന് നമുക്ക് എന്ത് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല സൂപ്പർ ടീഷർട്ടുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതും പത്ത് കളേഴ്സ്
unisex അല്ലേ? ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റുന്ന
എല്ലാവർക്കും കോമൺ ആണ്, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം.
കുട്ടികളുള്ളതുമുണ്ട്.
കുട്ടികളുടേതും ഉണ്ട്, കിഡ്സിന്റെ ഉൾപ്പെടെ നമുക്കുണ്ട്.
അടിപൊളി. ഒന്ന് ആ
പിന്നെ ഇത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ബ്രാൻഡാണ്. നോക്കി ഇതിന്റെ ക്ലോത്ത് നോക്കി, നല്ല അടിപൊളി ക്ലോത്ത് ആണ്. നോക്കി, ലൂപ്പ് നെറ്റ് എന്ന് പറയുന്ന നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. അത് നല്ല സ്ലീവ്ലെസ് ആണ്.
ലൂപ്പ് നെറ്റ് ക്ലോത്തിൻ്റെ പേരല്ലേ? ക്ലോത്തിൻ്റെ പേരല്ലേ?
ആ ക്ലോത്തിന്റെ പേരാണ്, ക്ലോത്തിന്റെ പേര്.
അതെ, ഓക്കെ. നല്ല തിക്കുണ്ടല്ലേ? നല്ല തിക്കുണ്ട്.
ഉം നോക്കി, മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്.
മാർക്കറ്റ് റേറ്റ് എത്രയാണ് സാധാരണ? എം ആർ പി റേറ്റ് എത്ര?
പക്ഷെ നമ്മുടെ Kamala Surayya Abaaya World അത്ര റേറ്റ് ഒന്നും ഇടൂല. നമ്മൾ ഇട്ടിരിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറാണ്.
ആ മുന്നൂറ്റി ആ കുഴപ്പമില്ലല്ലോ, നല്ല റേറ്റ് ആണല്ലോ.
ആ മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മളെ കമലാസുരയിൽ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം കസ്റ്റമേഴ്സിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ പ്രൈസ് ഇടും.
നല്ല അഫോർഡബിൾ റേറ്റ് ആണല്ലേ?
അതുമല്ല ഇത് നമ്മളെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്.
ആ
മാക്സിമം എല്ലാവരും പട്ട പട്ടാന്ന് വന്ന് പർച്ചേസ് ചെയ്യുക.
കളറുകളൊക്കെ ഒന്ന് കാണിക്കാമോ?
ആ കളേഴ്സ് വരുന്നത് പത്ത് ഷെയ്ഡ്സ് ആണ്. പത്ത് ഷെയ്ഡ്സ് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
അടിപൊളി ഒരു ബ്ലാക്ക് ആണ്.
ആ ബാക്ക് പ്രിൻ്റ് ആണല്ലേ?
ബാക്കിൽ നോക്കി നല്ല പ്രിന്റഡ് വരുന്നത്.
ആ ആ ഓക്കെ
ആ ബാക്ക് പ്രിന്റ് ആണ്. ഓക്കെ, നല്ല അടിപൊളി ഒരു കളേഴ്സ് ആണ്. പിന്നെ അതിൻ്റെ തന്നെ തന്നെ മറ്റൊരു കളറ്. ഓക്കെ, നല്ല ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് ആണ് വരുന്നത്.
ഓക്കെ. അതിൻ്റെ ബാക്ക് നോക്കട്ടെ.
അതിനുണ്ട് പ്രിന്റഡ് ആണ്. പക്ഷേ പലതും പല പാറ്റേണും പല പ്രിന്റും ആണ് വന്നിരിക്കുന്നത്.
എല്ലാം ബാക്ക് പ്രിൻ്റ് ആണല്ലേ? ഓക്കെ, അടുത്ത ഗ്രീൻ.
ഗ്രീൻ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. എല്ലാം ബാക്ക് പ്രിന്റ് ഉണ്ട് കേട്ടോ, സൈഡ് പ്രിന്റും ഉണ്ട്, ബാക്ക് പ്രിന്റും ഉണ്ട്.
ഓക്കെ, അടുത്ത കളർ.
നല്ലൊരു ഡാർക്ക് ചിക്കുമാണ്. ഇതിന്റെ പ്രിന്റ് കുറച്ച് വെറൈറ്റി ആണ്. ഓക്കെ, നല്ല ഡാർക്ക് നെയ് ബ്ലൂ ആണ് അല്ലേ?
ആ അങ്ങനെ ഡാർക്ക് ആവുന്നു.
ബ്ലൂ അല്ലേ? ഇത് മറ്റൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ
കളർ പറയണ്ട, മറ്റൊരു കളർ, അടുത്ത കളർ നോക്കാം.
ഓക്കെ നീ പോയി എന്നെ തെറ്റുന്നു. ഇതാ മറ്റൊരു കളർ.
അങ്ങനെ അറിയോ?
ഓക്കെ, അടിപൊളി കളറാണ് കേട്ടോ. നമ്മളെല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്.
അത് കൊള്ളാലോ, സെറ്റ്.
നോക്കി, നല്ലൊരു റെഡ്.
ഓക്കെ,
നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ അല്ല, ഇത് കുറച്ച് കളർ ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
പയർ വച്ച.
ഓണിയൻ പിങ്കും അല്ല, പയർ വച്ചയല്ല, ഇത് രണ്ടും അല്ല. ഇത് ഈ കളർ കറഞ്ഞൂടാ, ഇക്ക ഒന്ന് പറ ഗസ് ചെയ്യ്.
ആ പിന്നെന്തോ നമ്മൾ പറയുന്ന പയർ പച്ചയെന്നാ പറയുന്നത്,
ഒലിവ് ഗ്രീൻ ആണിത്. ആണിത് ഒലിവ് ഗ്രീൻ ആണ്. ആണെങ്കിലോ ആണെങ്കിലോ ആ ഒരു കാര്യം ചെയ്യാം, കസ്റ്റമേഴ്സിന്റെ തന്നെ ചോദിക്കാം, നിങ്ങൾ കമന്റ് ചെയ്യണേ കളർ ഏതാന്ന് കേട്ടോ.
അല്ലെങ്കിലോ? അല്ല, ആ ഈ കളർ ഏതാ പറയുക? ആ
അത് അതിന്റെ ലൈറ്റ് അല്ലേ, അത് ഇത് ഇതിന്റെ ഡാർക്കാണ്.
ഏത്?
കസ്റ്റമേഴ്സ് തന്നെ കമന്റ് ചെയ്ത് തരാം കേട്ടോ ഈ കളർ ഏതാന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തത്.
ഇവിടെ ഒരു കൺഫ്യൂഷൻ ആയിട്ടോ, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണേ. ഇത് ഡാർക്ക് ബ്ലൂ, sky blue, sky blue കാ ഡാർക്ക്, ഇത് ലൈറ്റോ?
ഈ നിനക്ക് എല്ലാത്തിനും dark dark വരുന്ന എങ്ങനെയാണ്? ഇത് നമുക്ക് ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ആ
ഇത് ഒരുപാട് കളർ ഉണ്ടല്ലേ.
വാട്സാപ്പിൽ വിളിച്ചോളൂ കേട്ടോ. പക്ഷേ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ.
അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മെൻസിനും ഗേൾസിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും.
ഇതിൻ്റെ കുട്ടി.